wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
K S U ജില്ലാ പഠന ക്യാമ്പ് ആര്യമ്പാടം സർവോദയ സ്കൂളിൽ വെച്ച് നടന്നു. D C C president V K Sreekandan M P പഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ആര്യമ്പാടം സർവോദയം സ്കൂളിൽ വെച്ചാണ് രണ്ട് ദിവസങ്ങളിലായി കെ എസ് യു ജില്ലാ പഠന ക്യാമ്പ് സംഘടിപ്പിച്ചത്. D C C president V K Sreekandan പഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കെ എസ് യു പ്രഥമ കാലഘട്ടത്തിലൊക്കെ ഏറ്റവും മുൻനിരയിലേക്ക് വരാനുള്ള കാരണം സത്യത്തിൽ അന്ന് പഠിക്കുന്ന വിദ്യാർത്ഥിനികളായിരുന്നു. വിദ്യാർത്ഥിനികളുടെ ഒരു തള്ളിക്കയറ്റമായിരുന്നു. യഥാർത്ഥത്തിൽ തൊള്ളായിരത്തി അമ്പത് കഴിഞ്ഞുള്ള അമ്പത്തിയേഴ് തൊട്ടുള്ള കാലഘട്ടം എന്ന് വെച്ചാൽ ഒരു പത്തിരുപത് വർഷക്കാലം ഏറ്റവും കൂടുതൽ പെൺകുട്ടികളുള്ള വിദ്യാർത്ഥി യൂണിയൻ കെ എസ് യു ആയിരുന്നു. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ കെ എസ് യുവിൻ്റെ മുന്നേറ്റം എന്ന് പറയുന്നത് ക്യാമ്പസുകളിൽ മാത്രമല്ല, എല്ലാ വിദ്യാലയങ്ങളിലും ശക്തമായ യൂണിറ്റും പ്രവർത്തനവും കേരളമാകെ നീലക്കടൽ പോലെയായിരുന്നു കെ എസ് യുവിൻ്റെ ഒരു കാലഘട്ടം. ഇടയ്ക്ക് വെച്ച് നമുക്കൊരു പിൻവലിയലുണ്ടായി. സംഘടനാ രംഗത്തുണ്ടായ വീഴ്ചകളും നമ്മുടെയൊക്കെ ഒരു അലസതയൊക്കെ ഇതിൻ്റെ ഭാഗമായി. പിന്നീട് കെ എസ് യു പല തവണ ഏറ്റവും മുൻപന്തിയിലേക്ക് വന്നു, വലിയ കിടമത്സരങ്ങളൊക്കെ അതിജീവിച്ച് വന്നു. ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷം കെ എസ് യുവിനെ സംബന്ധിച്ചിടത്തോളം പഴയകാല പ്രതാപത്തിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ചയുണ്ട്.
കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ അധ്യക്ഷനായി. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ കണ്ണൻ നമ്പ്യാർ, മുബാസ് ഓടക്കാലി, യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി രമ്യ ഹരിദാസ്, സംസ്ഥാന general secretary Mithun Mohan, D C C general സെക്രട്ടറിമാരായ K Ajith Kumar, Shahida Rahman, Jijo Kurian, N R Satheesan, P J Raju, K S U ജില്ലാ ഭാരവാഹികളായ നിഹാൽ റഹ്മാൻ, അഷ്റഫ് ചിറ്റണ്ട, ഷഹനാബ് പെരുവല്ലൂർ തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം K P C C secretary John Daniel ഉദ്ഘാടനം ചെയ്തു. കെ പി സി സി സെക്രട്ടറിമാരായ രാജേന്ദ്രൻ അരങ്ങത്ത്, സുനിൽ ലാലൂർ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ പി ജി ജയദീപ്, ടി എസ് മായാദാസ് തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ പി സരിൻ, ഷാഫി വയനാട്, ശ്രീജലിൻ മിഥാലി തുടങ്ങിയവർ ക്ലാസ് എടുത്തു. ജില്ലാ താലൂക്ക് ഭാരവാഹികളും കോളേജ് യൂണിറ്റ് ഭാരവാഹികളുമായിരുന്നു പ്രതിനിധികൾ.
അബദ്ധത്താൽ ഞങ്ങൾ വിളിക്കും. അതിലുമുറക്കെ, വീണ്ടും ഉറക്കെ, വീണ്ടും ഉറക്കെ, അതിലുമുറക്കെ. ചങ്ക് പൊട്ടി വിളിക്കട്ടെ, ചങ്ക് പൊട്ടി വിളിക്കട്ടെ, ചെങ്കോട്ടകൾ തകരട്ടെ.
V C V news, Vadakkanchery.